കല്യാണം കഴിഞ്ഞ് പരസ്പരം പ്രശ്നങ്ങളില്ലാത്ത കുടുംബം ലോകത്തുണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തൊരു കുടുംബം ഹബീബായ നബി തങ്ങളുടേതും ഖദീജ ബീവിയുടേതും മാത്രമാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത്. ഖദീജ ബീവിയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് ഹദീസുകളിലൊന്നും കാണുന്നില്ല. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഖദീജ ബീവിയുടെ വഫാത്തിന്റെ ശേഷവും പറഞ്ഞു, ഇന്നി റുസിഖ്തു ഹുബ്ബഹ, എനിക്ക് ഖദീജ ബീവിയുടെ സ്നേഹം നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിന് സ്നേഹം കിട്ടണം. ഭർത്താവിന്റെ ആവശ്യങ്ങൾ എന്താണ് എന്ന് ഭാര്യ സ്വയം മനസ്സിലാക്കി ഭർത്താവ് ആവശ്യപ്പെടാതെ ചെയ്തു കൊടുക്കണം. അപ്പോഴാണ് ദാമ്പത്യ ജീവിതത്തിലൊക്കെ സന്തോഷം ഉണ്ടാവുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോര നീരാക്കി ജോലി ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഭർത്താവിന് നല്ല തണുത്ത ജ്യൂസ് ഇഷ്ടമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഭർത്താവിന്റെ മുമ്പിലേക്ക് നല്ലൊരു ജ്യൂസും കൊണ്ടുപോയി കൊടുത്ത് എത്ര സന്തോഷം ഉണ്ടാവും. നേരെ മറിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോര നീരാക്കി വിയർപ്പ് നീരാക്കി കഷ്ടപ്പെട്ട് പാടത്തും പറമ്പത്തും പണിയെടുത്ത് വീട്ടിലേക്ക് വന്ന് ടയേർഡായിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ ഒരു ചായ കൊണ്ടാ, ഒരു വെള്ളം താ, ഒരു ജ്യൂസ് താ എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം ഭർത്താവിനുണ്ടാകുമ്പോൾ എത്രത്തോളം പ്രയാസം ഉണ്ടാകും. അവിടെയൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ നന്നായാലേ ഞാൻ നന്നാവൂ, ഞാൻ നന്നായാലേ നിങ്ങൾ നന്നാവൂ, അങ്ങനെ പറയരുത്. ആരെങ്കിലും ഒരാൾ നന്നായേ പറ്റൂ, ആരെങ്കിലും ഒരാൾ കീഴടങ്ങിയേ പറ്റൂ, ആരെങ്കിലും ഒരാൾ താണു കൊടുത്തേ പറ്റൂ. അപ്പൊ ഭർത്താവിന്റെ സാഹചര്യങ്ങൾ എന്താണ്, ഭർത്താവിന്റെ സന്തോഷം എന്താണ്, ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ എന്താണ്, ഭർത്താവിന്റെ സ്വപ്നങ്ങൾ, ഇതെല്ലാം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം ഭാര്യമാരും. എന്നിട്ട് അതൊക്കെ കൃത്യമായി ഭർത്താവിന് ചെയ്തു കൊടുത്താൽ ഒരു ഭർത്താവും വഴിതെറ്റി പോവില്ല, ഒരു ഭർത്താവും അവിഹിത ബന്ധങ്ങളിൽ പോവില്ല, ഒരു ഭർത്താവിന് അന്യ സ്ത്രീയെ ഒന്ന് അട്രാക്ഷനോടുകൂടി നോക്കാൻ പോലും കഴിയില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ. നേരെ മറിച്ച് ഭർത്താവിനെ പ്രയാസപ്പെടുത്തുന്ന, ഭർത്താവിന് ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാതെ എന്നാൽ ഭർത്താവിന് എല്ലാ പ്രയാസങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഭാര്യയാണെങ്കിലോ ആ ഭർത്താവ് ഒരു പക്ഷെ പ്രതികാരദാഹം പോലും ഭർത്താവിനുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഭർത്താവിന്റെ ആഗ്രഹങ്ങളും ഭർത്താവിന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും മനസ്സിലാക്കി ഭർത്താവ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരെ തൃപ്തിപ്പെടുത്താൻ നമ്മൾക്ക് കഴിയണം. എന്നാൽ ആ ഭർത്താവ് വീട്ടിൽ നല്ല സന്തോഷത്തോടു കൂടി പെരുമാറും, നല്ല റൊമാൻറ്റിക്കായി പെരുമാറും, വളരെ നല്ല രീതിയിൽ മക്കൾ.